വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. വേനൽക്കാലത്തെ കുളിർമഴ. മഴയുടെ വരവ് അറിയിച്ചുകൊണ്ട് ഒരു തണുത്ത കാറ്റ് മരങ്ങളെയും ചെടികളെയും തൊട്ടു തലോടി ഒഴുകി നടക്കുന്നത് കണ്ടപ്പോഴാണ് ഞാൻ ചൂടുള്ള കട്ടൻ ചായയും അരിയുണ്ടയുമായി ഉമ്മറത്തെ ചാരുപടിയിൽ ചെന്ന് ഇരുന്നത്. പെട്ടെന്നാണ് മഴയുടെ മുന്നോടിയായി ഒരു ഇടിനാദം മുഴങ്ങിയത്. ഭാഗ്യത്തിന് അന്ന് മിന്നലില്ലായിരുന്നു. എന്നെപ്പോലെ ഈ പ്രകൃതിയും മഴയെ കാത്തിരിക്കുകയായിരുന്നു. വേനൽ ചൂടാൽ ജലാംശം വറ്റി വരണ്ട മണ്ണുകൾക്ക് ഓരോ വേനൽ മഴയും ഒരു ആശ്വാസം തന്നെയാണ്. മഴത്തുള്ളികളുടെ ആദ്യ സ്പർശനമറിഞ്ഞത് പൂക്കളും മരങ്ങളുമായിരുന്നു. പിന്നെയവ ആർത്തുല്ലസിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് പെയ്തിറങ്ങി. ആഹാ, മനസ്സിന് കുളിർമയേകുന്ന മണ്ണിന്റെ മണം എങ്ങും പരന്നു. അപ്പോൾ എൻ്റെ മനസ്സിലൂടെ മഴയെക്കുറിച്ചുള്ള സിനിമാ പാട്ടുകൾ ഓരോന്നും കടന്നു പോയിക്കൊണ്ടു നിന്നു. മഴയുടെ താളം കേട്ട് അരിയുണ്ട കഴിച്ചുകൊണ്ട് ചൂടുള്ള കട്ടൻ ചായ ഞാൻ ഊതി ഊതി കുടിച്ചു. മഴവെള്ളത്താൽ മുറ്റം നിറഞ്ഞിരുന്നു. ഞാൻ വേഗത്തിൽ ഒരു കടലാസ് തോണിയുണ്ടാക്കി അതിലൊഴുക്കി കളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അമ്മ വന്നത്. മഴയത്ത് മുറ്റത്തിറങ്ങി കളിച്ചതിന് അമ്മ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ റൂമിലേക്ക് പോയി ജനാലയിലൂടെ മഴക്കാഴ്ചകൾ വീണ്ടും ആസ്വദിക്കാൻ ആരംഭിച്ചു. മഴയത്ത് നനഞ്ഞു കുളിച്ചിരിക്കുന്ന മരങ്ങളും അവയിൽ ചേക്കേറിയ പക്ഷികളും തണുത്തു വിറച്ചിരിക്കുന്ന പൂച്ചക്കുട്ടികളുമെല്ലാം എന്നെപ്പോലെ ഈ വേനൽമഴ നന്നായി ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഏറെ നേരം നിർത്താതെ പെയ്തുകൊണ്ട് ഭൂമിക്ക് ദാഹജലമേകിയ ആ വേനൽമഴ തോർന്നിറങ്ങുമ്പോൾ ഇനി അടുത്ത തവണ കാണാമെന്ന് നമുക്ക് പ്രിയപ്പെട്ട ആരോ നമ്മോട് യാത്ര പറഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നി. കാർമേഘാവൃതമായ ഇരുണ്ട ആകാശം പതിയെ സൂര്യരശ്മികളാൽ തിളങ്ങാൻ ആരംഭിച്ചു. ദൃശ്യവിസ്മയമൊരുക്കി വേനൽക്കാലത്ത് കുളിരേകിയ ഈ മഴയനുഭവം ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഓർമ്മത്താളിൽ കുറിച്ചിട്ടു. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.